പകരം വെക്കാനില്ലാത്ത ഒരേ ഒരു വാഹനമാണ് swift. നമുക്കറിയാം, swift മൂന്ന് നാല് വേരിയന്റിൽ swift ഇറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഒരു വേരിയന്റ്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഒരു വേരിയന്റ്, അതിനുശേഷം വന്നതാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ. ഈ രണ്ടായിരത്തി ഇരുപതിലാണ് വീണ്ടും ഗ്രില്ലും കാര്യങ്ങളും ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇറക്കിയ വണ്ടിയുമായി നമ്മളിന്ന് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ലാസ്റ്റ് വണ്ടിയാണ്, അതും സിംഗിൾ ഓണർ. പൊന്നാര മക്കളെ, എന്റെ വീഡിയോയിലോട്ട് കടക്കുന്നതിന്റെ മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. എന്ത് അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. എന്ത് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള മറുപടി നമ്മൾ തീർച്ചയായിട്ടും തരുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പൊന്നാര മക്കളെ, നിങ്ങൾ വന്നോളി. ഇപ്പൊ ഇതിൽ മെയിനായിട്ട് പറയാൻ ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഒരു രക്ഷയില്ല. ഏതൊരാൾക്കും പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന ഒരു ലുക്കാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. നല്ല അടിപൊളി ഫോഗ് ലാമ്പോട് കൂടി നല്ല അടിപൊളി ഗ്രില്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഹെഡ്ലൈറ്റിന് പ്രത്യേക അട്രാക്ഷനിലാണ് ഹെഡ്ലൈറ്റ് കാണിക്കുന്നത്. പിന്നെ ബോഡി പരമായിട്ട് പറയുകയാണെങ്കിൽ വണ്ടിക്ക് മേജർ ആയിട്ടുള്ള ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ കറക്റ്റ് ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്. പിന്നെ നാല് ടയറും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയറും ഉണ്ട്. ആകെ മുപ്പതിനായിരം ഒരു ടയർ എം ആർ പിന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല സ്കേർട്ടിങ് ഫ്രണ്ട് ഭാഗം സ്കേർട്ടിംഗ് ഉണ്ട്, അതുപോലെ ബാക്ക് ഭാഗം സ്കേർട്ടിംഗ് ഉണ്ട്, അതുപോലെ സൈഡ് ഭാഗം സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് ഭാഗം പറയുകയാണെങ്കിൽ സ്പോയിലർ നല്ല പിന്നെ ബ്ലാക്ക് എഡിഷനിൽ വരുന്ന അടിപൊളി സ്പോയിലർ കാര്യങ്ങൾ, അതുപോലെ തന്നെ ടെയിൽ ലാമ്പിന്റെ സേഫ്റ്റി ആയിട്ടുള്ള ഒരു പിന്നെ ഇതിന് എന്താ പേര് പറഞ്ഞ നമുക്കറിയില്ല. അതുപോലെ തന്നെ ബാക്കിൽ സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഡിക്ക് ഭാഗം അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ അത്യാവശ്യം അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ വണ്ടിക്ക് മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്. മാത്രമല്ല നമ്മൾ അടുത്ത ഇന്റീരിയർ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ എന്നാലും മക്കളെ, ഇന്റീരിയർ വീഡിയോ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ലെഗ് സ്പേസ് ആണ്. നല്ല അടിപൊളി floor mat, local floor mat എല്ലാം അതിന്റെ മുകളിൽ മാറ്റ്, നല്ല കോസ്റ്റ്ലി സീറ്റ് കവർ കാര്യങ്ങളോട് കൂടി നല്ല ഭംഗിയുള്ള ഇന്റീരിയർ ഭാഗം, പ്രത്യേകിച്ച് ബാക്ക് സൈഡ്. ഇനി ഫ്രണ്ട് ഭാഗം പറയുകയാണെങ്കിൽ നാല് പവർ വിൻഡോ, മിറർ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേഗം പിന്നെ പ്രത്യേകിച്ച് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. കോസ്റ്റ്ലി സീറ്റ് കവർ ഫോർമാറ്റ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇത് സോണിന്റെ സ്റ്റീരിയോ ഇതിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഇതിന് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വണ്ടിക്ക് അവൈലബിൾ ആണ്. പിന്നെ മാത്രമല്ല വണ്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഈ മൊഞ്ചനായ കളർ, അതും റെഡ് കളർ ആരാണ് ആഗ്രഹിക്കാത്തത്? അപ്പൊ ഈ റെഡ് കളർ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് എന്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ലോൺ വേണോ, ലോണിന് വേണ്ടി നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. മേജർ ആക്സിഡന്റ് ഇല്ല, തട്ടുമുട്ട് റീപ്ലേസ് ഇല്ല, സിംഗിൾ ഓണർ വണ്ടി, മാക്സിമം ലോൺ നമുക്ക് അവൈലബിൾ ആണ്. പമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്. അപ്പം ഈ കിടിലൻ ഈ ചുവപ്പ് കളർ, അതും റെഡ് കളർ, മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ ചുവപ്പ് കളർ വണ്ടി വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വണ്ടി സ്വന്തമാക്കുക.